ഫോർമലായിട്ടുള്ള മീറ്റിങ്സിൽ പങ്കെടുത്തു. വലിയ ആത്മസംതൃപ്തിയോടെയാണ് ഇവിടുന്ന് നമ്മൾ പിരിഞ്ഞു പോകാറുണ്ടായിരുന്നത്. ഇന്ന് നമ്മളിവിടെ അടുക്കളത്തോട്ടത്തിന്റെ ദശവത്സര സ്മരണകളിലാണ്. പത്ത് വർഷങ്ങളായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു കാര്യത്തിന്റെ പ്രത്യേകമായിട്ടുള്ളൊരു അനുസ്മരണം ഇന്ന് നടക്കുന്നു. സമ്മാനത്തിന് അർഹരായവരെ പ്രത്യേകം നമ്മൾ അനുമോദിക്കുകയാണ്. എ കെ സി സിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇതൊരു ഉപ വിഷയമായിട്ട് ആർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷേ നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായിട്ട് നിൽക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ വായനയിൽ ഈശോ സ്വന്തം നാട്ടിൽ സ്വന്തമായിട്ടുള്ള ഒരു ചെറിയ സിനഗോഗിൽ പ്രാർത്ഥിക്കാനായിട്ട്, ദൈവവചനം കേൾക്കാനായിട്ട് അവിടെ ചെന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഈശോയ്ക്ക് വായിക്കേണ്ടി വന്നു. യെശയ്യാ പ്രവാചകന്റെ ടെക്സ്റ്റാണ് തുറന്നു നോക്കിയപ്പോൾ കിട്ടിയത്. വായിച്ചു, വ്യാഖ്യാനിച്ചു. ഇരുന്നു കൊണ്ടാണ് വ്യാഖ്യാനിച്ചത്. അതിന്റെ അവസാനം പറഞ്ഞു, ഇന്ന് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഇതിവിടെ യാഥാർത്ഥ്യമായി. വരാനിരിക്കുന്ന രക്ഷകനെക്കുറിച്ചാണ്, എല്ലാ നീതിയും നടപ്പിലാക്കുന്ന രാജാവിനെക്കുറിച്ചാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ, കണ്ടുകൊണ്ടിരിക്കുമ്പോഴല്ല, നിങ്ങൾ ദൈവവചനം കേട്ടു. ദരിദ്രർക്ക് ഇതൊരു വലിയൊരു ആഹ്ലാദമാണ്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സന്തോഷമാണ്, കാഴ്ചയില്ലാത്തവർക്ക് വെളിച്ചമാണ്. ഇങ്ങനെയുള്ള ആറേഴ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ഈശോയുടെ കന്നി പ്രസംഗം, മാനിഫെസ്റ്റോ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ ഏത് പ്രസ്ഥാനത്തിനും പറയുന്ന വിധത്തിൽ വലിയൊരു ഓറിയന്റേഷൻ ഈശോയുടെ ജീവിതത്തിന്റെ അവസാനം വരെ ഉണ്ടായിരുന്നു.